നമുക്ക് നല്ലൊരു വഴുതനങ്ങ ഫ്രൈ ആയാലോ? ഇതിന് സാധാരണ കത്രിക്ക എന്നാട്ടോ പറയാറ്. പക്ഷെ ഞങ്ങളുടെ ഇവിടെ എല്ലാത്തിനും വഴുതനങ്ങ എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിലേ നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതിയാവും. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം മിക്സിയുടെ ജാറിലേക്ക് 1 ടേബിൾ സ്പൂണോളം കടല നല്ലപോലെ വറുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്കവിടെ മാറ്റി വെക്കാം. ഒട്ടും എരിവ് വേണ്ട എന്നുള്ളവരാണെങ്കിൽ മുഴുവനും കാശ്മീരി ചില്ലി തന്നെ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 4 കാശ്മീരി ചില്ലിയും അതിൻ്റെ കൂടെ തന്നെ ഒരു 5 സാധാ വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അതൊരു 15 മിനിറ്റ് ചൂടുവെള്ളത്തിൽ നമ്മൾ കുതിർത്തെടുക്കണം. നമ്മളേ ഒരു 4 വലിയ വഴുതനങ്ങക്കുള്ള അളവാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ എടുക്കുന്നെങ്കിൽ അളവ് നല്ലപോലെ കുറച്ചെടുക്കാം. ഇനി നമ്മൾ ഈ കുതിർത്ത ഈ ഒരു വറ്റൽമുളകുണ്ടല്ലോ, അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വലിയ അല്ലിയാണ് കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ ഈ ഒരു അളവിലേക്ക് 15 എണ്ണമെങ്കിലും നമ്മൾ എടുക്കേണ്ടി വരും. കൂടെ തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു 1-ഓ 2-ഓ ടേബിൾ സ്പൂണോളം നിങ്ങൾക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ പുളിക്ക് അനുസരിച്ചിട്ട് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല മഷി പോലെ അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. ഒരുപാട് തരിതരിപ്പൊന്നും ഉണ്ടാവാൻ പാടില്ല. നമുക്കിത് വേറെ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നിലക്കടല ഉണ്ടല്ലോ, അതുകൂടെ നമ്മളിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് എന്താ വേണ്ടത്, നമ്മുടെ വഴുതനങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ വലിയ വഴുതനങ്ങ എടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി നമുക്കിതിന് കിട്ടുള്ളൂ. മാത്രമല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത്. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗം ദേ ഇതുപോലെ നമ്മൾ ഒരു കനത്തിലങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ രണ്ട് പോർഷൻ നമുക്ക് മാറ്റിയെടുക്കാം. പക്ഷെ നമ്മൾ ആ മാറ്റുന്ന പോർഷനും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് നമ്മൾ മാറ്റാമെന്ന് വിചാരിക്കേണ്ട. എന്നിട്ട് ദേ ഇതുപോലെ നമ്മളിതിന് വരയിട്ട് കൊടുക്കണം. ഈ ഒരു മസാലയൊക്കെ ഇതിൻ്റെ അകത്തേക്ക് നല്ല പോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ വരയിട്ട് കൊടുക്കണേ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാലയിലേക്ക് ഇതങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങ് കവർ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര കട്ടിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വളരെ തിന്നായിട്ടുള്ളൊരു കവറിങ് കൊടുത്താൽ മതി. അതല്ല നല്ല പോലെ ഈ മസാല വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മളത് അരച്ചെടുക്കാൻ ഏത് എണ്ണയാണോ ഉപയോഗിച്ച് അതേ എണ്ണ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നല്ലെണ്ണയാണ് എടുക്കുന്നത്. നിങ്ങൾ വെളിച്ചെണ്ണ എടുക്കുന്നവർക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഏതാണോ മസാല അരക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്ത് അതന്നെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ദേ ചട്ടിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതേ വളരെ ചെറിയ തീയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇട്ട ഉടനെ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. അതിന് ശേഷം ഒന്ന് ചെറിയ തീയിലാക്കിയിട്ട് വേണം നമ്മളത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് തിരിച്ചിട്ടിട്ടും ആ ഭാഗം കൂടെ നമുക്കിതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ രണ്ട് ഭാഗത്തും നിങ്ങൾക്ക് മല്ലിയില വെച്ച് കൊടുക്കുന്നെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ വഴുതനെ നല്ല കട്ടിയുണ്ടെങ്കിൽ ഒന്ന് കവർ ചെയ്തിട്ട് വേണം കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതായത് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത് കുറച്ചൊന്ന് ആയതിനു ശേഷം ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എന്നാലേ നല്ലപോലെ അതിൻ്റെ അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെയ്തെടുക്കാനായിട്ട്. ഇനി നിങ്ങൾക്കിത് ഈ ഭാഗം ഒന്നുകൂടെ മറിച്ചിട്ടിട്ട് ആ ഒരു മല്ലിയില ഒന്നൊന്ന് ഇതായി കിട്ടണമെങ്കിൽ അങ്ങനെ ഒന്നുകൂടെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതിന്റെ സൈഡ് ഭാഗമൊക്കെ അത് വേറെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കട്ടി കുറച്ചിട്ട് അങ്ങനെ ചെയ്യുന്നെങ്കിൽ ഈ മസാലയിൽ ചെയ്തെടുക്കാം. പക്ഷേ നമ്മൾ ഈ കട്ടിക്ക് നമ്മൾ ചെയ്യുമ്പോഴേ അതൊരു വേറെ ഭംഗിയാണ്, വേറെ രസമാണ് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ചോറിന്റെ കൂടെ ഈ കറിയൊന്നുമില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. കറിയായിട്ടും കൂട്ടാനായിട്ടും ഒരേപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. ഇതുവരെ ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എരിവൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടും എരിവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നല്ല കളറായിട്ട് കിട്ടണമെങ്കിൽ കാശ്മീരി ചില്ലി ഉപയോഗിച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.